Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ നെല്ലേരി ശ്രീ മഹാദേവ ക്ഷേത്ര തിരുസന്നിധിയിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ച് നടക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് മാഷിൻ്റെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. ഇത് കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങേണ്ടതായിരുന്നു. ഇല്ലെങ്കിലും ഇത് തുടർന്ന് പോകാനുള്ളതായ സാഹചര്യം ഇതിൻ്റെ കമ്മിറ്റിക്കാർ സ്വീകരിച്ചു വരണമെന്ന് ഞാൻ അവരോട് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഇത്തരത്തിലുള്ളതായ ഹിന്ദു പാരമ്പര്യം പൊതുജനങ്ങൾക്ക് കൂടുതൽ വ്യക്തമാക്കി കൊടുക്കുന്നതിനും മറ്റും ഇത്തരം ഉദ്യമങ്ങൾ വളരെ നല്ലതാണ്. ഇന്നിവിടെ പ്രഭാഷണം നടത്തുന്ന ആൾ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. മകളുടെ മകളുടെ ഭർത്താവ് നല്ലൊരു പ്രഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പല പ്രഭാഷണങ്ങളും അയാളുടേത് കേട്ടിട്ടുണ്ട്. ജനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകുന്നതിന് വളരെയധികം സഹായകമായ ഒരു പ്രഭാഷകൻ, കേരളത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ഒരു പ്രഭാഷകൻ എന്ന സ്ഥാനം നേടിയെടുത്തിട്ടുള്ള ആ മാന്യ വ്യക്തി ഇവിടെ ആദ്യമായി ഈ സപ്താഹയജ്ഞം ഉദ്ഘാടനം ചെയ്ത് വരുമ്പോൾ, പ്രാസംഗികനായിട്ട് അത് നടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് എൻ്റെ എല്ലാവിധത്തിലുള്ളതായ മംഗളങ്ങളും നേരുന്നു. ഈ സപ്താഹയജ്ഞത്തിന് എല്ലാവിധത്തിലുള്ളതായ മംഗളങ്ങളും നേരുന്നു.
തിരുമേനി നമസ്കാരം.
നമസ്കാരം.
ഓം നമഃ ശിവായ.
ഓം നമ ശിവായ.
നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. അതിനെക്കുറിച്ച് തിരുമേനിക്ക് എന്താണ് അഭിപ്രായം?
നല്ലൊരു കാര്യമാണത്. ക്ഷേത്രത്തിൽ ഇത് നേരത്തെ നടക്കേണ്ടതായിരുന്നു. ഇപ്പോഴാണ് അതിന് അവസരം ഒത്തു വീഴുന്നത്. ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ.
നെല്ലേരി ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റായ ശ്രീ സജി മഠത്തിലിനോട് നമുക്ക് ചോദിക്കാം എന്താണ് അഭിപ്രായം. ആദ്യമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നത്.
ഭാഗവത സപ്താഹം
അപ്പോൾ അതേക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിക്കാം. പറയൂ.
നമ്മുടെ ക്ഷേത്രത്തിൽ ഇതിനു മുമ്പേ ഇത് നടത്തണമെന്ന് ആലോചിച്ചതാണ്. അപ്പോൾ ഇപ്പോഴാണ് നെല്ലേരിയപ്പൻ്റെ ഒരു അനുഗ്രഹം, ഇപ്പോഴാണ് നമുക്കിത് നടത്താനുള്ള അനുഗ്രഹം ഉണ്ടായത്. ഇത് നമുക്ക് വളരെ വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് മർമ്മപ്രധാനമായ കാര്യവുമായിരിക്കും. ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയിൽ മർമ്മപ്രധാനമായ പങ്ക് വഹിക്കാൻ സപ്താഹത്തിന് സാധിക്കുമെന്നാണ് നമ്മളെ വിശ്വാസം. ഇനിയും തുടർ വർഷങ്ങളിലും ഈ സപ്താഹം കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ അഭിപ്രായം.
നെല്ലേരി ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറിയായ ശ്രീ രൂപേഷ് മാഷിനോട് ചോദിക്കാം. നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. മാഷെ നമസ്കാരം. മാഷിൻ്റെ അഭിപ്രായം എന്താണ്?
നമസ്കാരം നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞം നടക്കുന്ന ആദ്യമായിട്ടാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇന്ന് പുനരുദ്ധാരണത്തിൻ്റെ പാതയിൽ എത്തി നിൽക്കുകയാണ്. നിരവധി ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ നിർലോഭമായിട്ടുള്ള സഹകരണമാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ എല്ലാം അടിസ്ഥാനം. ഇത്തരത്തിലൊരു ഭാഗവത സപ്താഹ യജ്ഞം നടത്താൻ വേണ്ടി നമ്മളെ ചിന്തിപ്പിച്ചതും അത്തരത്തിലുള്ള ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ആ ഭാഗവത കഥ കേൾക്കാൻ ഭാഗവത സപ്താഹ യജ്ഞത്തിലൂടെ എല്ലാവർക്കും സാധിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിലെ ഭാഗവതം മുഴുവൻ വായിച്ചത് തീർന്നത് പോലെയുള്ള ഒരു അനുഭൂതിയാണ് ഭക്തജനങ്ങൾക്ക് ഉണ്ടാവുക എന്ന് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനും ഇതുവരെ ഭാഗവത സപ്താഹ വേദിയിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷെ നേരിട്ട് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയതിൽ ഭഗവാന്റെ അനുഗ്രഹം, ആ ഭഗവാന്റെ ആ ഒരു ഭഗവാൻ തന്നൊരു ഭാഗ്യമായിട്ട് ഇതിനെ കാണുകയാണ്. നല്ല ഒരു പരിപാടിയാണിത്. അത് വളരെ ഭംഗിയായി നമ്മൾ എല്ലാവരും കൂടി കൂട്ടായി നടത്തുകയാണ്.
നന്ദി മാഷേ.
Vilakkode Sri Mahadeva ക്ഷേത്രത്തിൽ ഇന്ന് മുതൽ ഈ മാസം 28-ാം തീയതി വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.